അയർക്കുന്നം ശ്രീകൃഷ്ണസ്വാമി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾക്കും നവീകരണ കലശത്തിനും തുടക്കമായി. മെയ് 4 മുതൽ 12 വരെ തീയതികളിൽ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ പുലിയന്നൂർ ദിലീപൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ദേവപ്രശ്നവിധി പ്രകാരമാണ് ശിവക്ഷേത്രം പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിന് സ്ഥലം വിട്ടു നൽകിയത് ഊരാൺമ കുടുംബയോഗം അംഗം മാത്തൂർ ഇല്ലത്ത് ഡോക്ടർ പി പി ചാക്യാറാണ്. ശ്രീ മഹാദേവ ക്ഷേത്ര സങ്കേതത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഭദ്രകാളി ക്ഷേത്രം ഇതോടൊപ്പം പുനരുദ്ധരിക്കുകയും മാത്തൂർ ഭഗവതി കൂടി ക്ഷേത്രത്തിനകത്ത് പുതുതായി പൂർത്തിയാക്കിയ ശ്രീകോവിലിനുള്ളിൽ കുടിയിരുത്തപ്പെടുകയും ചെയ്യും. ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ നവീകരണങ്ങളുടെ ഭാഗമായി ഞായറാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം പഴയ ബിംബം പുതിയ ശ്രീകോവിലേക്ക് വാദ്യമേളങ്ങളുടെയും നാമജപങ്ങളുടെയും അകമ്പടിയോടെ എഴുന്നള്ളിച്ചു. വൈകുന്നേരം വിശേഷാൽ ദീപാരാധന, കലശപൂജ, വാസ്തു കലശപൂജ, വാസ്തുഹോമം, വാസ്തു കലശാഭിഷേകം തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. മെയ് 5-ന് പന്തീരടി പൂജ, ബിംബശുദ്ധി കലശങ്ങളുടെ അഭിഷേകം, 6-ന് തത്വകലശാഭിഷേകം, പരികലശ പൂജ, അധിവാസ ഹോമം, 7-ന് ബിംബശുദ്ധി കലശപൂജ, ദീപാരാധന, മുളയിടൽ, അത്താഴപൂജ. മെയ് 9-ന് രാവിലെ 6:30-ന് മേജർ സെറ്റ് പഞ്ചവാദ്യം. തുടർന്ന് രാവിലെ 7 മുതൽ 8:25 വരെയുള്ള ഇടവൻ രാശി അത്തം നക്ഷത്രത്തിൽ ദർശന പ്രാധാന്യമേറിയ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളും നടക്കും. സമാപന ദിവസമായ മെയ് 12-ന് വൈകുന്നേരം 4:30-ന് സാംസ്കാരിക സമ്മേളനം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്ര ഭാരവാഹികളായ R Divakaran Namboothiri, Murali J Nair, E K Mohanan, C N Parameswaran Namboothiri എന്നിവരുടെ നേതൃത്വത്തിലാണ് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്.